ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി നമ്മളൊരു സ്ഥലം വരെ പോവാണ്. സ്കൂട്ടിമേലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ റിസ്ക് ആയതുകൊണ്ട് അവിടെ എത്തിയിട്ട് കാണാം, പോവാം. അങ്ങനെ ഞാൻ പറഞ്ഞ ആ സ്ഥലം എത്താനായിട്ടോ ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ലേസൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ കയറിയപ്പോൾ തന്നെ ഏകദേശം കുഴങ്ങിട്ടോ. അങ്ങനെ എവിടെ ചെന്നാലും ഇങ്ങനെ ഒരു വള്ളി കിട്ടിയ ഇരുന്ന് ആടാനുള്ള ഒരു ഇതുണ്ടോ ഞാൻ തിരഞ്ഞു നോക്കും. അങ്ങനെ കിട്ടിയിട്ടോ തിരഞ്ഞു നോക്കിയപ്പോൾ ഇവിടെ അനിയന് സോനു വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. ചെന്ന് നോക്കിയപ്പോഴല്ലേ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, കുരിശുംപാറ. ഇത് ഒടുക്കത്തെ പാറ ഗൈസ്. ഞാനങ്ങനെ ആ വള്ളിയും പിടിച്ച് അങ്ങനെ കയറി അവിടെ ഇരുന്നു. നല്ല ഭംഗിയുണ്ട് താഴത്തേക്ക് നോക്കുമ്പോൾ. എന്നാലും അനിയന് ലേസ് കയ്യിലുണ്ടായതുകൊണ്ട് കയറാൻ വയ്ക്കാത്തതുകൊണ്ട് ലേസ് തന്ന് സഹായിക്കാൻ വേണ്ടി ഞാൻ താഴോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇരുന്നു. നിരങ്ങിയൊക്കെയാണ് ഓരോരുത്തർക്ക് വരുന്നത്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നങ്ങാണ്ട് കുറച്ച് ലേസ് ലേസ് ഓരോരുത്തർന്ന് വാങ്ങി കുറച്ച്, എന്നിട്ട് അത് വാങ്ങി തിന്നു തിന്നാണ് ഞങ്ങൾ. മേളിൽ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ സിയമോള് ഇതാ അവിടെ ഇങ്ങനെ വെറുതെ നിരങ്ങി ഇങ്ങനെ കളിക്കുകയാണ്. ഞങ്ങൾ കൊണ്ടുവരാതെ ഉമ്മച്ചിയൊക്കെ ഒരു വട്ടം വന്നിരുന്നു കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഞങ്ങളതിനെ മേൾക്ക് ഇങ്ങനെ കയറി കേട്ടോ ഗായ്സ്. അപ്പോൾ സിയമോളും ഉപ്പച്ചിയൊക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ ഓലൊക്കെ കണ്ട് അനിയൻ അവിടെ ഇരുന്നു കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയില്ല, അനിയൻ അവിടെ ഇരുന്ന് നിൽക്കണേ. അവന് പേടിയാണ് പറഞ്ഞു. അപ്പോൾ അവനോട് ഉമ്മച്ചി അവിടെ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മച്ചി ഇങ്ങനെ കയറി കുഴങ്ങിങ്ങാണ്ട് ഞാൻ അവിടെ ഇരുന്നു. പിന്നെ നിരപ്പിലൊരു സ്ഥലം കണ്ടപ്പോൾ ഞാനങ്ങോട്ട് ഓടി കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ഓടി അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ അടിക്കൊക്കെ നോക്കി കുറച്ച് നേരം. എന്നിട്ട് ഞങ്ങൾ ആക്കം പോലെ കേട്ടോ കയറിയത്, കുഴങ്ങിയതുകൊണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നടന്നു പോയി കേട്ടോ. ഉമ്മച്ചി ബാക്കിൽ വെല്ലെ വെല്ലെ. അങ്ങനെ എൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞാനൊന്ന് കൂക്കിട്ടോ. കൂക്കണ ഭയങ്കര ഒരു എക്സ്പേർട്ടാണ് കൂക്കലിന് കേട്ടോ. കൂക്കിങ്ങാണ്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് കുഴങ്ങിട്ടോ ഗായ്സ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നു. കുറച്ചും കൂടി കയറാനുള്ളൂ, പക്ഷെ അവിടെ നിറയെ ആണുങ്ങളുണ്ടായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് മേലെ കയറിയില്ല. ഞാനും ഉമ്മച്ചി ഒറ്റക്കായതുകൊണ്ട് കേട്ടോ ഞങ്ങളങ്ങോട്ട് മേലെ കയറിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നുകൊണ്ട് അങ്ങനെ ഫോട്ടോസും പിന്നെ അതൊക്കെ എടുത്ത് ഞങ്ങളവിടെ അങ്ങനെ ഇരുന്നു കുഴങ്ങിയിട്ട്.
അങ്ങനെ ഗായ്സ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങാനൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് ഇരുന്ന് അങ്ങനെ ഇറങ്ങിട്ടോ. ചെങ്ങലമ്മ പിടിച്ചതുകൊണ്ട് അതുകൊണ്ട് ചങ്ങലേൻ്റെ വെയിറ്റ് കൊണ്ട് ഞാൻ വീഴാനൊക്കെ പോയി. പിന്നെ അതാകെ കെട്ട് കുടുങ്ങിയത് കൊണ്ട് എനിക്ക് കുറേ ഒന്നും അതുമ്മ പിടിച്ച് കയറാൻ ഇറങ്ങാൻ വയ്ക്കുന്നില്ല. അവിടുത്തെ കമ്പില്ല, അത് പൊട്ടിയിട്ടുണ്ട്, പൊട്ടിച്ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നൊന്ന് കെട്ട് കുടുങ്ങിക്കണേ. അങ്ങനെ ഞങ്ങൾ ഞാനവിടെ ഇരുന്നെങ്ങാണ്ട് വെള്ളം ഇറങ്ങി നോക്കി, പക്ഷെ വയ്ക്കുന്നില്ല. അപ്പോൾ ഞാൻ നടന്ന് തന്നെ ഇറങ്ങാൻ ശ്രമിച്ചു. അങ്ങനെ ഇറങ്ങി നടന്ന് തന്നെ ഞാൻ പോയി. അങ്ങനെ ഇറങ്ങി ഇവിടുന്ന് കാണുമ്പോൾ പേടിയാവും കേട്ടോ ഗായ്സ്, അടിക്ക് നോക്കുമ്പോൾ. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ അവിടെ നിന്നൊന്ന് കൂ അവിടെ നിന്നൊന്ന് കൈ വെച്ചിങ്ങനെ കാട്ടി ഞാൻ എന്തൊക്കെയൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ നിരങ്ങിയാണ്ട് വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വെള്ളം ഇങ്ങനെ പോയിട്ട് അവിടെ സോനും ഇപ്പച്ചും സീയും ഞങ്ങൾ ഇറങ്ങണ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അങ്ങനെ ഗായ്സ് കുറച്ച് ഇങ്ങനെ ഇറങ്ങി, അങ്ങനെ ഞങ്ങളിങ്ങനെ ഇറങ്ങി അനിയൻ്റെ അടുത്ത് എത്താനായിട്ടോ ഗായ്സ്. അനിയന് വല്ല കമ്പിള്ളവരെ ചെങ്ങലവരെ അങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. അനിയൻ ഈ കമ്പി കണ്ടില്ലേ, അവിടെ ആയിരുന്നു അനിയന് ഇരുന്നീനത്. പിന്നെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, എങ്ങനെയെന്ന് അറിയില്ല, താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. പിന്നെ ഇപ്പച്ചി അനിയൻ എങ്ങനെ ഇറങ്ങണ്ടേന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവന് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. പിന്നെ ഞാനും വന്നു, അവൻ മെല്ലെ ഇറങ്ങി അവിടുന്ന്. പിന്നെ ഞാനും അങ്ങോട്ട് ഞാൻ ഇറങ്ങി മെല്ലെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയിട്ടോ ഗൈസ്. അനിയൻ അവിടെ കൊണ്ടിട്ടപ്പോൾ അവിടെ ഒന്ന് ഇരുന്നിട്ടാണ് പോയത്. ഞാനും അവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നു കേട്ടോ. ഞാനവിടെ ഒന്ന് ഇരുന്നിട്ട് ഇരുന്നിട്ടാണ് പോയത്. ഇതൊക്കെ നമ്മൾ കയറി ഇങ്ങനെ ഇറങ്ങി വന്നു. കാലൊക്കെ വേദന ഉണ്ടായിരുന്നു കേട്ടോ അത് ഇറങ്ങി വന്നപ്പോൾ. അങ്ങനെ ഞാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇരുന്ന് ഇറങ്ങി. പിന്നെ സിയമോളെയും കൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ വല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.